വശത്തെ മാങ്ങ ഡിസൈൻ്റെ മോഡൽ ഇങ്ങനെയാണ് വരുന്നത്. ഇത് രണ്ടും കൂടി കണ്ടില്ലേ വ്യത്യാസം? ഇതിന് ഒരു organza മെറ്റീരിയലാണ് കേട്ടോ. വർക്കുണ്ട് ഇതിൻ്റെ മേലെ കണ്ടാ. ഇതൊക്കെ ബ്ലൗസ്. ഇത് രണ്ടും ബ്ലാക്ക് ആണ് കണ്ടാ. ഇത് രണ്ടും ബ്ലാക്ക് ആണ്, ഇത് ബ്ലൂ ആണ്. മുറിച്ചെടുക്കണതാണ്. 137 കട്ടുണ്ട്, ലൈനിങ് വേണ്ട. പിന്നെ മാക്സി ബിറ്റുകൾ കാണിച്ചു തരാം. ബ്ലാക്കാ തോന്നും കേട്ടോ, പക്ഷെ അടിപൊളി ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂ എന്നൊക്കെ പറയുമല്ലോ. ഓ സൂപ്പറാണ് ഇത് കേട്ടോ. ഇനി ഒരു മോഡലും കൂടി കാണിച്ചു തരാം.
അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ഞാനിന്ന് കുറച്ച് organza മെറ്റീരിയലും മാക്സി ബിറ്റുകളും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. കുറേ പേരായി organza കാണിക്കാൻ പറച്ചിൽ തുടങ്ങിയിട്ട് കുറേ കുറേ പേര് പറയലുണ്ട് കേട്ടോ organza കാണിക്കാത്താന്ന്. പിന്നെ ഇത് ബ്ലൗസിനൊക്കെ മുറിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ത്രെഡ് വർക്കും സീക്വൻസും കൂടിയിട്ടുള്ളതാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് 140-നാണ് കൊടുക്കുന്നത്, 160-ന് കൊടുത്തിരുന്നതാണ്. ഇത് ബ്ലൗസിന് കുറേ മുറിച്ച് പോയിട്ടുണ്ട് കേട്ടോ. ബ്ലൗസിനും പിന്നെ യോക്ക് വെച്ചിട്ടുള്ള യോക്ക് പ്ലെയിന് താഴത്തേക്ക് വെച്ചിട്ട് യോക്ക് മേലേക്ക് വെച്ച് യോക്കിന് മാത്രം ഇതെടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ കളറും അതിൽ വരുന്നുണ്ടല്ലോ. അപ്പോൾ സാരി ബ്ലൗസിനൊക്കെ പറ്റും, ഏത് സാരിക്കും പറ്റും അത് കേട്ടോ. പിന്നെ ബേസ് ബ്ലാക്കും വരുന്നതല്ലേ. പിന്നെ ഇതാ നല്ല വർക്കായിട്ടുള്ളതാണ് കേട്ടോ. അത് ഫുൾ വർക്കാണ്, സീക്വൻസ് വർക്കാണ്. പിന്നെ അത് യോക്കിന് വെച്ച് കൊടുത്തിട്ട് പ്ലെയിന് താഴെ ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് അടിപൊളിയാവും കേട്ടോ. റേറ്റ് 120 ഉള്ളൂ കേട്ടോ. അടിപൊളിയാണ്. പിന്നെ നല്ല ഹെവി വർക്കാണ് വരുന്നത്. ഒരു ആഷ് കളറാണ് ഇത് കേട്ടോ. അടിപൊളിയാണ്, ഒരു ആഷ് കളറാണ്. പിന്നെ ഇതിൻ്റെ ഒരു 2-3 കളറുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഒരു ഗോൾഡ്. ഇതൊക്കെ നമുക്ക് സെറ്റ് സാരിക്കോ വേറെ പ്ലെയിൻ സാരിക്കോ പ്ലെയിൻ ഏത് സാരിക്ക് വേണമെന്നുണ്ടെങ്കിലും കുറച്ച് സീക്വൻസ് വർക്കൊക്കെ വരുന്ന ബ്ലൗസ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ലൈനിങ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്താൽ അടിപൊളിയാവും കേട്ടോ. ഒന്നും പറയണ്ട, സൂപ്പറാവും. ബ്ലൗസിനും പിന്നെ യോക്കിനും എല്ലാത്തിനും മുറിച്ചെടുക്കാം. ഇതൊരു ലൈറ്റ് ഗ്രീനാണ് കേട്ടോ. വെറും 120 മാത്രമേ വരുന്നുള്ളൂ. അടിപൊളിയാണ്, നല്ല വർക്കുള്ള ഓർഗൻസാണ്, സൂപ്പറാണ് കേട്ടോ. ഏതാ വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളി, വാട്സപ്പ് ചെയ്തോളി കേട്ടോ. 80 രൂപയുടെയും 60 രൂപയുടെ ഒക്കെ organza ഉണ്ട് കേട്ടോ. ഇനിയും ഞാൻ എല്ലാം കൂടി കാണിക്കണില്ല, എല്ലാം കൂടി കാണിച്ചാൽ കൂടുതൽ നേരമാവുള്ളൂ. അപ്പോൾ നിങ്ങളൊന്നും കാണൂല, ഒക്കെ സ്കിപ്പാക്കി പോകും. സ്കിപ്പാക്കാതിരിക്കാനാണ് കുറച്ച് മെറ്റീരിയൽ കാണിക്കണേ കേട്ടോ. ഇതും organza തന്നെയാണ്. അതിൻ്റെ മേലെ കൂടെ ഒരു എന്താ ഒരു എംബ്രോയിഡിങ് പോലെ തന്നെ ഒരു ഇത് പോകുന്നുണ്ട്. പിന്നെ കുറച്ച് കോട്ടനാണ് കേട്ടോ, മുറിച്ചെടുക്കണ കോട്ടനാണിത്. നല്ല കട്ടിയുള്ള കോട്ടനാണ് കേട്ടോ, ലൈനിങ് ഒന്നും വേണ്ട. നല്ല കട്ടിയുള്ളത് 137 പ്രൈസ് വരുന്നത്. അജറക്കിൻ്റെ പോലെ തന്നെയാണ് കേട്ടോ, അജറക്കിൻ്റെ തന്നെയാണ്, അജറക്കിൻ്റെ കോട്ടൺ തന്നെയാണ്. അടിപൊളിയാണ് കേട്ടോ. ഇതുണ്ടോ, നല്ല കട്ടിയുണ്ട്. ലൈനിങ് വേണ്ട, ലൈനിങ്ങേ വേണ്ട, ലൈനിങ് വെച്ചിട്ട് അടങ്ങറാണ്ടെങ്കിൽ അത്രയും നല്ല കട്ടിയുണ്ട് കേട്ടോ. ഇത് ഒരു എന്ത് കളറാണ്, ഒരു ബ്ലൂ കളറാണത്. പിന്നെ ഇത് ഒരു എന്താണ് ബ്ലാക്കും, രണ്ട് ബ്ലാക്ക്, ഇത് രണ്ടും ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. അതേ മെറ്റീരിയൽ തന്നെയാണ്. 137 ഒരു മീറ്ററിന് 137 കേട്ടോ. പിന്നെ ഇതാ അത് ബ്ലാക്ക് തന്നെ, അതായത് ഉൾഭാഗമാണിത് കേട്ടോ. നല്ല മെറ്റീരിയലാണ്.
ഇത് ഒരു ബ്ലൂ കളർ കേട്ടോ. അതേ തന്നെയാണ്, മെറ്റീരിയൽ തന്നെയാണ്, ബ്ലൂ കളറാണ് കേട്ടോ. ഇതൊരു പീക്കോക്ക് ഗ്രീന്. നല്ല കട്ടിണ്ട് കേട്ടോ, ലൈനിങ് ഒന്നും വേണ്ട. കണ്ടോ, ലൈനിങ് ഒന്നും വേണ്ട, അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇതാ ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇത് രണ്ടും ബ്ലാക്കാണ് കണ്ടോ, ഇത് രണ്ടും ബ്ലാക്കാണ്, ഇത് ബ്ലൂ ആണ്. മുറിച്ചെടുക്കണതാണ്. 137 കട്ടിണ്ട്, ലൈനിങ് വേണ്ട. പിന്നെ മാക്സി ബിറ്റുകൾ കാണിച്ചു തരാം. ഇതൊരു ഡിസൈനാണ് കേട്ടോ. ഇങ്ങനെ ബ്ലാക്ക് അല്ല ബ്ലൂ റെഡ് മെറൂണ് അങ്ങനെ വരും. അതിൻ്റെ മെറൂണ്, റെഡ് അങ്ങനെ വരും മൂന്നെണ്ണം കേട്ടോ. ഇനി ചെറിയ പ്രിന്റുകൾ കൊണ്ടുവരാൻ പറയാറുണ്ട് കേട്ടോ എല്ലാവരും. ഇതാ ചെറിയ പ്രിന്റുകൾ അടിപൊളിയാണ് കേട്ടോ. ഈ മൂന്ന് കളറ്. ഇത് ബ്ലാക്കാ തോന്നും കേട്ടോ, പക്ഷെ അടിപൊളി ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂ എന്നൊക്കെ പറയുമല്ലോ, ഓ സൂപ്പറാണ് ഇത് കേട്ടോ. ഡാർക്ക് ബ്ലൂ, ഇത് മെറൂണ്, പിന്നെ റെഡ്. അടിപൊളി കേട്ടാ. ചെറിയ പ്രിന്റ് വേണ്ടവർക്കാണിത്. പിന്നെ വലിയ പ്രിന്റ് വേണ്ടവർക്ക് ഈ ഒരു മോഡല് അങ്ങനെ.
പിന്നെ മെറൂൺ. ഇനി ഒരു മോഡലും കൂടി കാണിച്ചു തരാം. മാങ്ങ ഡിസൈനിൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യം മാങ്ങ ഡിസൈൻ കൊണ്ടുവന്നിരുന്നില്ലേ, അതിന്റെ വേറൊരു മോഡല്. മറ്റേ മാങ്ങ ഡിസൈൻ എടുക്ക്. പക്ഷത്തെ മാങ്ങ ഡിസൈൻ്റെ മോഡൽ ഇങ്ങനെയാണ് വരുന്നത്. ഇത് രണ്ടും കൂടി കണ്ടില്ലേ വ്യത്യാസം? ഇതിന് കുറച്ചും കൂടി മാങ്ങക്കൊക്കെ കുറച്ചും കൂടി കൊമ്പ് ചില്ലൊക്കെ വന്ന പോലെ ഉണ്ട്, കണ്ടില്ലേ? അതിലൊന്ന് കുറച്ചും കൂടി ഒരു ഡെക്കറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിന് ഇല്ല, അങ്ങനല്ല, അങ്ങനെയുള്ള വ്യത്യാസം കേട്ടാ. ഇത് സിമ്പിളായി. ഇത് അല്ല, ഇതല്ല കാണിക്കണ്ട്, ഇതല്ല. ബ്ലൂ റെഡ് ഇങ്ങനെ വരും കേട്ടാ.
എന്നാൽ ശരി കേട്ടോ. അസ്സലാമു അലൈക്കും.